ചങ്കുറപ്പുണ്ടോ? ചങ്കൂറ്റുണ്ടോ? ആണത്തുണ്ടോ? ഈ ഒരു വിഷയത്തിന് ഒരു വിഷയങ്ങൾ ഒരുപാടുണ്ട്, നിങ്ങളെ പേച്ചവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതൊന്നും വേണ്ട. ഈ ഒറ്റ വിഷയത്തിൽ നിമിഷപ്രിയന്റെ ഈ ഒരു വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഹസൻ ഉസ്താദുമായിട്ട് ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറുള്ള തയ്യാറാവാൻ പറ്റിയ ആൺകുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പരസ്യമായിട്ട് ഔദ്യോഗികമായിട്ട് വെല്ലുവിളിച്ചാൽ മതി. അല്ല, ഗ്രൂപ്പിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് കാര്യമില്ല, വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല. ഔദ്യോഗികമായിട്ട് ആ ഈ ഒരു വിഷയത്തിൽ, നിമിഷപ്രിയന്റെ വിഷയത്തിൽ ഹസനുമായി നമ്മൾ സംവാദത്തിന് തയ്യാറാണ്, ഹസന് തയ്യാറുണ്ടോ? നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ നിങ്ങൾക്ക് നട്ടലുണ്ടോ?
എവിടെ ഒരു പരിപാടിയിൽ പറയുന്നത് അൽക്കുരു നേരെ ചെന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ? ഞാൻ നൗഷാദിനോട് നൗഷാദ് തന്നെ എവിടെ ഒരു പരിപാടിയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് കേട്ടപ്പോൾ ആലോചിച്ചതാണ്. മുമ്പ് ഞാൻ ഈ സംവാദത്തിന് വെല്ലുവിളി ഏറ്റെടുത്തപ്പോൾ ഓൻ പറഞ്ഞത് ഇത് പണ്ഡിതന്മാർ വേണം, കിതാബ് തിരിയുന്ന ആളുകൾ ആരെങ്കിലും വേണം എന്നൊക്കെയായിരുന്നു. അന്ന് ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ എന്റെ എനിക്ക് തെളിവായി ഓതാനുള്ള കിതാബും അതിനുള്ള ഇബാറത്തും ഞാൻ ഓതിക്കോളാം, അതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എളുപ്പമല്ലേ. പക്ഷേ ആ ന്യായമൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവനെ ഒഴിവാകുകയാണ് ചെയ്തത്. ഇത് പിന്നെ കിതാബ് ധരിച്ചോ അല്ലെങ്കിൽ ഇബാറത്ത് നോക്കിയോ നൗഷാദ് തന്നെ പറയുന്നുണ്ടല്ലോ, ഇതിപ്പോ നമുക്ക് തെളിവ് പത്ര വാർത്തകളും മീഡിയകളും അതുപോലെ മറ്റുള്ള ആളുകൾ പറഞ്ഞവരൊക്കെയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ ഇതിന്റെ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലുള്ളതാണ് താൻ. അപ്പൊ അതില് പണ്ഡിതന്മാരോ കിതാബ് അറിയുന്ന ആളുകളോ അറബി അറിയുന്ന ആളുകളോ ഏഹ് ഇബാറത്ത് തിരിയുന്ന ആളുകളോ അതിനൊന്നും ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ വിഷയത്തിൽ നിങ്ങൾ ഇതുവരെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളും നിങ്ങളെ തരാതരമുള്ള വൈരുദ്ധ്യങ്ങളും ഞങ്ങൾ ഇതിൽ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് സംവാദത്തിൽ നിങ്ങൾക്ക് ചോദിക്കുകയും സംവദിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്. അതിന് സംവാദത്തിന് അങ്ങനെ നൗഷാദ് തയ്യാറാണെന്ന് അറിയിക്കാൻ പറയും. ഇനി അതിൽ പണ്ഡിതന്മാർ വേണം, മറ്റുള്ള ആളുകൾ വേണം, ഞാനുണ്ടാവും, ഞാൻ ഒറ്റയ്ക്ക് മതി. മനസ്സിലായില്ലേ? ഈ മൂന്ന് ചൈത്താന്മാരെ അപ്പുറത്തിരുന്നോട്ടെ, ഏഹ് ഞാൻ തയ്യാറാണ് എന്നുള്ളത് വളരെ ഒരു നൂറ് കുതിരശക്തിയോടുകൂടി ഞാനിവിടെ വെല്ലുവിളി ഞാനിവിടെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. നൗഷാദിനോട് സംവാദത്തിന്.
കണ്ടോ, അലിഖാന് പണ്ട് പെരിന്തൽമണ്ണ പോയിട്ട് സ്റ്റേജ് മക്കാൻ കയറിയപ്പോഴാണ് കുഞ്ഞാമീൻ വയനാട്ടിൽ പോയ മാതിരി ഉണ്ടായത്. അലിഖാക്ക് എല്ലാ പൂർണ്ണ പിന്തുണയും. ഈ യമനും നിമിഷപ്രിയയും വിഷയത്തിന് ഖുർആനും ഹദീസും മന്തിക്കും പാമ്പേസും ഒന്നും മനസ്സിലാണ്ടാവില്ല. പച്ച മലയാളം കുറച്ച് അറബി വായിച്ചാനും ഇവിടുത്തെ ആധുനിക യുഗത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന വിഷയങ്ങൾ മാത്രം നോക്കിയാൽ മതി എവിഡൻസിന്. തയ്യാറുണ്ടോ? ഏ നൗഷാദ് തയ്യാറുണ്ടോ? അതോ വൈകുന്നേരം ആകുമ്പോൾ ഷെയ്ഖ് ബക്കറ്റിന്റെ അടുത്ത് വിവരം വരുമോ പോണ്ടാന്ന് പറഞ്ഞിട്ട്? അലി അലി അലിഖാൻ ഏറ്റെടുത്തു, ഞാനുണ്ട് അതിന്റെ പിന്നാലെ, സൈർബായി ഉണ്ട്. ധൈര്യം ഉണ്ടോ? തൊള്ളായിരത്തി പതിനെട്ട് എന്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. ആ പിന്നെ ഇതിൽ എന്തിനാ വന്നത്? കുള്ളുകുട്ടി കളിച്ചാൽ വന്നതായിരുന്നു ഈ ഗ്രൂപ്പിൽ വർത്താനത്തിന്. അയാളെ ചെങ്ങായി എന്റെ അച്ഛനെ വിളിക്ക്, ഇതാ ഇവലെ ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വെല്ലുവിളിച്ച് ഓലെ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾ വരണം, ഓല് വരാന്ന് പറയണമെന്ന് വെച്ച് പറയാം. അല്ലാതെ ഇജ്ജ് എന്ത് കരുതരുത്? കല്യാണത്തിന് കയറോ ബ്രോക്കറിന്റെ പണിയെടുക്കണ മാതിരി വന്നതാ ഇജ്ജ്. അച്ഛനിക്ക് എപ്പോഴാ ഒഴിവെന്ന് വെച്ചെങ്കിൽ ഈ വിഷയത്തിൽ വ്യവസ്ഥ ചെയ്ത് അലിഖാനെ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുത്താ, ഞങ്ങളുണ്ടാവും. ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് പറയണ മറുപടി ഈ വിഷയത്തില്.
നിങ്ങൾ ഇന്നേറ്റ് ബന്ധപ്പെടേണ്ടെന്ന്. നിങ്ങൾ വല്ല കേരള സെറ്റപ്പുള്ള സംഘടന, നിങ്ങൾ ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ ആളുകളുണ്ടല്ലോ, ഔദ്യോഗികമായിട്ട് വെല്ലുവിളിക്കുന്നു, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് നിങ്ങൾ വെല്ലുവിളിക്കുക, അവർ തയ്യാറാവും. ഹസൻ ഉസ്താദ് നൂറ് ശതമാനം തയ്യാറാവും, ഉറപ്പാണ്. അതിന് ധൈര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യും.
ഈ പൊട്ടത്തരം പറയില്ല. ഇവിടെ സംവാദത്തിനുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള വോയിസ് ഈ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിന് അനക്ക് മറുപടി വേണ്ടേ? മറുപടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സംവാദത്തിന് വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, ഞാനത് വിശദീകരിച്ച് മുകളിലെ വോയിസിൽ പറയുകയും ചെയ്തു. ഏഹ് കാരണം അതിൽ ഖുർആനും ഹദീസും ഇജ്മാവും ഖിയാസും ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, കിതാബുകളുടെ ഇബാറത്ത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, വന്ന പത്രവാർത്തകളും മറ്റു വിവരങ്ങളും മറ്റുള്ള ഭൗതികപരമായ വിഷയങ്ങളാണല്ലോ. അതുമായി സംബന്ധിച്ച് ഈ വിഷയത്തിൽ സംവാദത്തിന് അവൻ വെല്ലുവിളിച്ചതുമായി ബന്ധപ്പെട്ട് സംവാദത്തിന് വെല്ലുവിളി ഏറ്റെടുത്ത് അതിന് തയ്യാറാണ്. അപ്പൊ നീ ആരുടെയോ ഒരു വോയിസ് ആണല്ലോ ഇവിടെ കൊണ്ടുവന്നിരുന്നത്. ആ വോയിസ് ഇട്ട ആൾക്ക് എന്റെ വോയിസ് അങ്ങോട്ടേക്ക് ഓനെ നൗഷാദുമായി ബന്ധപ്പെട്ടിട്ട് നൗഷാദിന്റെ വോയിസ് ഇവിടെ തന്നെ എന്നെ ഇവിടെ ഗ്രൂപ്പിൽ കൊണ്ടുപോവാ, സംവാദത്തിന് വെല്ലുവിളി തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ പൊട്ടം കളിക്കുന്നത്? ഇപ്പൊ ഈ കുരുവട്ടൂരൊന്നും അല്ലേ, എനിക്ക് ആ കുരുവട്ടൂർക്കാരെ അറിയില്ല, നൗഷാദിനെ അറിയില്ല, ഒരാൾക്കിനെ അറിയില്ല. എനിക്ക് ഈ എവിടുന്ന്
അതാ ഇതാണ് പൊട്ടത്തരത്തിന്റെ എസൻസ് പറഞ്ഞ ഇതാണ്. ഒരു കാര്യം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വെല്ലുവിളി ഏറ്റെടുക്കാൻ വേണ്ടി ഏറ്റെടുത്ത ഒരാൾ വന്നപ്പോൾ പറയാം, അന്റെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് എന്താ കാര്യം, ഔദ്യോഗികമായി ബന്ധപ്പെടണം. ആനക്കൊക്കെ ചങ്ങായി ഏറ്റവും നല്ലതെന്നറിയോ?
അപ്പൊ ഇതിൽ പറയാൻ പറ്റില്ല. അതാണ് എനിക്ക് ഏറ്റവും നല്ലത്. ഞാൻ ഊഹിച്ചിട്ട്
ഇത് വാർത്താനം മാറ്റാൻ നിൽക്കണ്ട. അനക്ക് അന്തമുണ്ടെങ്കിൽ പറയും, അത് ഞങ്ങൾ ഏറ്റെടുത്തു. അതിനക്ക് ഹസനെ ഹസനെ കൊണ്ടുവരാൻ ധൈര്യം ഉണ്ടോന്നാ ചോദിച്ചത്.
തൈ എന്താണ് ഇവന് കുരുവട്ടൂരികൾക്ക് ഇത് ഒരു ബന്ധമില്ല. ഇപ്പൊ കണ്ടോ, വെല്ലുവിളി ഏറ്റെടുത്തേക്ക് പറയുന്നത് എനിക്ക് കുരുവട്ടൂരെ നൗഷാദിനെ മറ്റുള്ളവരെ ഒന്നും അറിയില്ല, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അവനോട് നേരിട്ട് വെല്ലുവിളിച്ചോളില്ല. ഏഹ് പിന്നെ ഈ അവരേറ്റൊന്നും ഒരു ബന്ധമില്ലാത്തവരെ നമുക്ക് ഇവിടെ കിടന്ന് എന്തിനാണ് ചിലക്കുന്നത് പിടിച്ച് പുറത്താക്കി ഇവനെ ഗ്രൂപ്പിൽ. ഏഹ് ഇവിടെ നമ്മൾ ഈ പറയുന്ന സംസാരം സമ്മതം തൊഴിലൊക്കെ കേൾക്കുന്നുണ്ട്. അവര് തയ്യാറാണെന്നുണ്ടെങ്കിൽ അവർ അറിയിക്കട്ടെ. ഈ നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞു കൂട്ടിയ കളവുകൾ പൊളിച്ചെടുക്കാൻ കിട്ടുന്ന ഒരു അവസരം എന്നല്ലാതെ ഏഹ് ഇനി അതിന് പണ്ഡിതന്മാർ വേണം, കിതാബ് തിരിയുന്നവർ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാനാണോ? അപ്പൊ ഔദ്യോഗിക സ്വഭാവത്തിൽ വരട്ടെ. ആരാണ് ഈ നമുക്കിനായിട്ട് സംവാദം നടത്താൻ ഏൽപ്പിച്ചാൽ വരുന്ന നിങ്ങളല്ല മുഷാവറ അംഗങ്ങൾ വരണം എന്ന് പറയുന്നത്? ഏഹ് എന്തിനാണ് നമുക്ക് നിങ്ങളെ ഇങ്ങനെ നാണം കെടാൻ വേണ്ടി നിൽക്കുന്നത്?
കേഡർ സെറ്റപ്പുള്ള സംഘടനക്ക് തങ്ങളോട് സംസാരിക്കുന്ന സംവാദം നടത്തുന്നവർക്ക് കേഡർ സെറ്റപ്പ് വേണമെന്നൊരു നിർബന്ധമുണ്ട്. അത് നീ മനസ്സിലാക്കുന്നില്ല എന്താ? അങ്ങനെ കേഡർ സെറ്റപ്പുള്ള ഒരു ടീം വരുമ്പോൾ നമ്മളത് അതിൻ്റെതായ ഉത്തരവാദിത്വത്തോടു കൂടെ ഏറ്റെടുക്കും. അതല്ലാത്ത ഏതെങ്കിലും ആല് പോയ ചൈത്താന്മാർ എന്തെങ്കിലും വീരവാദം വെക്കുമ്പോൾ ആ ചൈത്താന്മാരെ ഞങ്ങൾ ഓരോരുത്തരെടുത്ത് കല്ലെറിയാൻ മാത്രമേ ഉള്ളൂ. ചൈത്താന്മാർക്കെതിരെ ഒരു കേഡർ സെറ്റപ്പ് വന്നിട്ട് പിന്നെ ഇത് നടത്തണം എന്ന് പറഞ്ഞാൽ അത് അർത്ഥമാണുള്ളത്? ആദ്യം സ്വന്തം കേഡറുണ്ടാ ഇല്ലെന്ന് തപ്പി നോക്ക്. ഇല്ലല്ലോ അല്ലേ? ഇല്ല, ഇല്ലാത്തതുകൊണ്ടല്ലേ ഞങ്ങളിങ്ങനെ എപ്പോഴും കേഡർ സെറ്റപ്പുള്ള സംഘടന, കേഡർ സെറ്റപ്പ്, ഞങ്ങൾ കേഡർ സെറ്റപ്പുള്ള സംഘടന തന്നെ. അതില്ലാത്ത ഒന്നാണ് കുരുവട്ടൂരികൾ. ആല് പോയ ചൈത്താനെ പോയ ഒരു യൂണിറ്റ് പോലും ഇല്ലാത്ത ഒരു കോമ. അവരെ വന്ന് വെല്ലുവിളിക്കുമ്പോഴൊക്കെ ഞങ്ങൾ കേഡർ സെറ്റപ്പുള്ളവർ വന്നിട്ട് മറുപടി പറയുന്ന പറഞ്ഞാൽ അതെന്തർത്ഥാണുള്ളത്? അതിനാണ് വ്യക്തിപരമായിട്ട് ഞങ്ങൾ വെല്ലുവിളിക്കുന്നത്.
ആ നിമിഷപ്രിയന്റെ വിഷയത്തിന് സംവാദം അല്ലേ? കൊള്ളാലെ കളി. വേറെ ഏർപ്പാടില്ല ചങ്ങായി നിങ്ങൾക്കൊന്നും. ആദ്യം കളി പതിമൂന്ന് പതിനാലൊന്ന് തീരുമാനാക്കിട്ടാ.
ഞാൻ അന്നാൾ ഓനോട് പറഞ്ഞിട്ടുണ്ട്, ഈ ബ്രോക്കർ പണിക്ക് വരരുത്, ഹസനോട് പറഞ്ഞോളി, മറ്റോന് പറഞ്ഞോളി, ആ സി ഡി കേട്ടോളി, ഇവിടുത്തെ പ്രസംഗം കേട്ടോളി, അതിന് ഇവിടെ വരരുത് എന്ന് ഞാൻ അന്നാൾ തൊള്ളായിരത്തി പതിനെട്ടിനോട് പറഞ്ഞിട്ടുണ്ട്.
ആൺകുട്ടിയല്ല പെണ്ണുമല്ല, അക്കോത്തിലാണ് അവന്റെ മറുപടി. പച്ചക്കളവ്, പച്ചക്കളവ് തൊള്ള തോന്നിയാൽ വിളിച്ചു അറിയാൻ ചങ്ങായി. അവനടുത്ത് ആര് സമ്പാദനം ഉണ്ടെങ്കിലും അവനെ ഇതിൽ കൊണ്ടുപോവാ. എനിക്ക് പറ്റിയത് നേരത്തെ വായിച്ചില്ലേ, ആൺകുട്ടികളുണ്ടോ ഞെട്ടലുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ. ആ ചങ്ങായി നൗഷാദിനും അനക്കും ഞെട്ടലിന്റെ സ്ഥാനത്ത് വായ്പിന്റെ അല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാ. എന്നിട്ട് സംസാരിക്കും. ഇത് വലിയ ആവേശത്തിൽ ഏതോ ഒരുത്തനെ വോയിസ് കൊണ്ടുവന്നിട്ടാണ്ട് ആൺകുട്ടികളുണ്ടെങ്കിലും എന്നൊക്കെ ചോദിച്ചു വന്നില്ലല്ലോ. എനിക്ക് ഏതായാലും ആൺപെണ്ണല്ലാതെ ചിന്താൾ മറ്റേ ഗ്രൂപ്പിൽ തെളിയിച്ചതാണ്. ഇനി നൗഷാദ് അതാണെങ്കിൽ എന്നാ കൊണ്ടുപോകാ.
എന്നോട് തന്നെ പറഞ്ഞത് പരസ്യമായിട്ട് എന്റെ ഹസനായിട്ട് ഈ നിമിഷപ്രിയ വിഷയത്തിൽ സംവദിക്കാൻ അലിഖാൻ റെഡിയാണ്, അതിന്റെ കൂടെ ഞാനും വരാം, സൈർ ഭായും വരാം, അതിന് ഖുർആനും ഹദീസൊന്നും വേണ്ട എന്നാണ് നിങ്ങൾ തയ്യാറെന്ന് വെച്ചിട്ട് അറിയിക്കാൻ. എന്റെ ഹസനോട് ചോദിച്ചിട്ട് ആ വോയിസ് ഞാൻ റെഡിയാണ് ഈ വിഷയത്തിൽ അലിഖാനോട് വിഷയം സംവദിക്കാൻ എന്നാ വോയിസ് ഇതിൽ ഇട്ട അലിഖാൻ എന്നാ ഇവിടെ എത്തേണ്ട വെച്ചെങ്കിൽ സൗദിയിൽ നിന്ന് ഇവിടെ എത്തും. അതാണ് ഈ മോന്റെ പറഞ്ഞ മലയാളം മനസ്സിലായാലും മാറി കുരുവട്ടൂരി ഞങ്ങൾക്ക്.
തയ്യാറാവും എന്നൊക്കെ പറയും. ഈ ആരാണ് ഈ കുരുവട്ടൂരികളെ അറിയുപോലുമില്ല, കുരുവട്ടൂരികളെ അറിയില്ല, നൗഷാദിനെ അറിയില്ല, സമദിനെ അറിയില്ല, തെറിയൂരിനെ അറിയില്ല. ഒരാളെ അറിയാത്ത ഈ ഹംക്കിനോടൊക്കെ മറുപടി പറയാൻ നമ്മളെ പറഞ്ഞാൽ മതി. പിടിച്ച് പുറത്താക്കി ഹംക്കിനെ. അതായത് ഇവിടെ കൊണ്ടുവന്നിടുന്ന വോയിസിന് വെല്ലുവിളിക്ക് തയ്യാറുണ്ടോ, ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആൺകുട്ടികളുണ്ടോ എന്നൊക്കെ ചോദ്യം എന്നൊക്കെയുള്ള വോയിസ് ഇവിടെ കൊണ്ടുവന്നിടുന്നതിന് നമ്മൾ മറുപടി പറഞ്ഞാൽ തന്നെ അതിനൊരു മറുപടി മറ്റുള്ളവരേക്കൊന്ന് വാങ്ങിച്ചു കൊണ്ടുവരാൻ ഏഹ് വെല്ലുവിളി ഏറ്റെടുത്ത് പോകുമ്പോൾ പറയുന്നത് എനിക്ക് നൗഷാദിനെ അറിയില്ല, കുരുവട്ടൂരികളെ അറിയില്ല, എന്നെ എനിക്ക് എന്നെ തന്നെ അറിയോ നമുക്ക് പോയടാ അവിടുന്ന്.
അത് നിങ്ങൾ ചീഞ്ഞളിഞ്ഞ തെറി മാത്രം പറയുന്ന ഗ്രൂപ്പിലൊന്നും ഹസൻ ഉസ്താദ് മറുപടി പറയാനേ ഹസൻ ഉസ്താദ് അത്ര മാത്രം തരം താന്നിട്ടൊന്നുമില്ല. അതേമാതിരി നിങ്ങൾ പരസ്യമായിട്ട് ഔദ്യോഗികമായിട്ട് നിങ്ങൾ സംവാദത്തിന് വെല്ലുവിളിക്കണോ ധൈര്യം ഉണ്ടെങ്കിൽ എന്താ കൊണ്ട് കഴിയാതെ അതിനൊക്കെ നിങ്ങൾ കുണ്ടിയിൽ നല്ല കണ്ടി വേണം കേട്ടോ. അതിന് നിങ്ങൾക്ക് കഴിയൂല കേട്ടോ. ധൈര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യും. അത് ഗ്രൂപ്പിലൊന്നും ഹസൻ ഉസ്താദ്മാരൊന്നും മറുപടി പറയാൻ മാത്രമൊന്നും ഒരു നിങ്ങളെ മാതിരി തരം താന്നിട്ടൊന്നുമില്ല.
അല്ല ചക്ക, ഈ തൊള്ളയിട്ട് തന്നെയല്ലേ അവനെ പിന്നെ മൈക്കിന്റെ മുമ്പിൽ സംസാരിക്കല്? ആ തൊള്ള കൊണ്ട് തന്നെയാണ് ഇവിടെ സംസാരിച്ചാൽ മതി, അല്ലേ? ഇജി പറഞ്ഞ ആ സ്ഥലം കൊണ്ടല്ല സംസാരിക്കേണ്ടത്. ഇജിപ്പോ ഈ വോയിസിൽ എത്ര മോശത്തിലാണ് പറയുന്നത്? വളരെ വൃത്തികെട്ട വാക്കല്ലേ ഇജി പറഞ്ഞത്? ഏഹ് ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുറ്റപ്പെടുത്താൻ വരും. ഏഹ് ഇവൻ നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി വന്ന് ഈ വോയിസിൽ വരെ ഇവൻ വൃത്തികെട്ട വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് പറയണ അവർക്ക് പിന്നെ ഇതിലൊന്നും സംസാരിക്കാൻ പറ്റൂല. എന്ത് പത്ത് മുപ്പത് ആൾക്കാരെ മുന്നിൽ പോയിട്ട് മൈക്കിട്ട് ഇങ്ങനെ കുരക്കുന്ന ആളുകൾക്ക് വാട്സപ്പിൽ എന്ത് സംസാരിച്ചാൽ? ഈ വാട്സപ്പ് എന്ന് പറഞ്ഞാൽ എത്രയോ സംവാദങ്ങൾ നടക്കുന്ന ഗ്രൂപ്പുകളുണ്ട്, നിനക്കറിയോ? ഏഹ് നമ്മളതിന് സൗകര്യം ചെയ്തു തരും. ആ മറ്റുള്ളവരൊക്കെ മാറ്റി നിർത്തി നിന്റെ മൗലവിമാരെ കൊണ്ടുവന്നാൽ അവരെയും ഈ ഭാഗത്ത് നിന്നുള്ള ആളുകളെയും വെച്ചുകൊണ്ട് സംവാദം നടത്തും. അതിന് അതിന് ധൈര്യം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്. ഏഹ് ഓ പിന്നെ കുഞ്ഞമ്മൻ്റെ വാക്ക് പോലെ ജനനത്ത് തകരാറില്ലെങ്കിൽ ആർക്ക് നൗഷാദിനും അതുപോലെ തന്നെ ഈ പിന്നെ സമദിനും കുഞ്ഞമ്മദിനും അങ്ങനെ ഒരു തകരാറില്ലെങ്കിൽ അവന്മാരൊന്ന് ഇറക്കാൻ പറ, കാണട്ടെ. ഇത് പെർമിറ്റ് എടുത്തിട്ട് മൈക്ക് കെട്ടി പറഞ്ഞ വർത്താനല്ലേ ഇവിടെ ഉണ്ടാവുക, മനസ്സിലായില്ലേ? ഇവിടെ വന്നാൽ നേർക്ക് നേരെ വന്നാൽ തെളിവുകൾ കാണിക്കേണ്ടി വരും. ആ അല്ലാതെ കുഞ്ഞമ്മദ് ഒന്ന് പറയാ, നൗഷാദ് വേറെ ഒന്ന് പറയാ, സമദ് വേറെ ഒന്ന് പറയാ, പരസ്പരം വൈരുദ്ധ്യങ്ങൾ പറയുന്ന സ്റ്റേജല്ലേ ഇത്, മനസ്സിലായില്ലേ? ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് കൃത്യമായിട്ട് ഞങ്ങൾ ആൺകുട്ടികൾ റെഡിയാണ്. കൊണ്ടുവരാൻ തയ്യാറുണ്ടോ?
ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയാണ് അവന് ഏറ്റവും പറ്റിയ അപകടം, അഹങ്കാരം. ഞാൻ ഭയങ്കര സംഭവമാണ്, എന്നിലും വലിയ ആളില്ല, എനിക്കത് തിരിയും ഇത് തിരിയെന്ന് പറഞ്ഞിട്ട് സ്വയം ആളായി കണ്ട് പൊന്മളസ്ഥാനിൽ തിരിഞ്ഞിട്ടില്ല. സമസ്തയിലുള്ള മുഷാവറയിലുള്ള നാൽപ്പത് ആലിമ്യങ്ങൾക്കും തിരിയാത്ത സുന്നത്തി ജമാഅത്ത് എനിക്ക് തിരിഞ്ഞിട്ടുണ്ട്, ഞാൻ ഭയങ്കര സംഭവമാണ്. ഏയ് അതേ ഓൻ തന്നെ ഓരോ തൊള്ളുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഓൽക്ക് ഓലൊക്കെയാണ് എൻ്റെ അടിത്തറ, അവർ പറഞ്ഞതാണ് ഞാൻ പൊട്ടിക്കണത്, അല്ലാതെ എൻ്റെ അടുത്തൊന്നും ഇല്ലാന്ന് ഓൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. എനിക്ക് ഇതൊന്നും അറിയില്ല, ഇനി വെറുതെ കട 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 എന്ന് പറഞ്ഞിട്ടുണ്ട്.